ഭാരതത്തിൽ ദക്ഷിണ സ്വീകരിക്കാത്ത അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നായ ഒരു ക്ഷേത്രം തിരുവനന്തപുരം ജില്ലയിലെ നഗരാതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന പുരാതനമായ Thozhuvancode Sri Chamundi Devi ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. തിരുവനന്തപുരം ജില്ലയിൽ വട്ടിയൂർക്കാവിനോട് ചേർന്നുള്ള പ്രദേശമായ തൊഴുവൻകോടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വിശാലമായ പാർക്കിംഗ് ഏരിയയുള്ള ഈ പ്രദേശം പണ്ട് നിബിഡവനമായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. ഇവിടുത്തെ ശില്പങ്ങളുടെ എണ്ണവും ഭംഗിയും പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ്. കുംഭമാസത്തിലെ കാർത്തിക നാളിലാണ് 11 ദിവസം നീണ്ടു നിൽക്കുന്ന ഇവിടുത്തെ ഉത്സവം. ഈ ദിവസങ്ങളിൽ നട എപ്പോഴും തുറന്നിരിക്കും. ഉത്സവം തുടങ്ങുന്ന അന്നു മുതൽ എല്ലാ ദിവസവും പൊങ്കാലയും അന്നദാനവുമുണ്ട്. 11-ാം ദിവസമാണ് തിരുപ്പൊങ്കാല. അന്നേ ദിവസം താലപ്പൊലിയും ഉണ്ടായിരിക്കും. ഈ താലപ്പൊലിയുടെ സമയത്ത് ക്ഷേത്രത്തിൽ പുരുഷന്മാർക്ക് പ്രവേശനം ഉണ്ടായിരിക്കില്ല. ദേവിയുടെ ദാസനായ മേക്കാട്ട് പണിക്കർ ഇവിടെ തന്നെ യോഗീശ്വരനായി എന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിമയും നമുക്ക് ക്ഷേത്രത്തിൻ്റെ വടക്കുവശത്തായിട്ട് കാണാൻ കഴിയും. മാർത്താണ്ഡവർമ്മ മഹാരാജാവ് എല്ലാ മാസവും ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്താറുണ്ടായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. ഇവിടുത്തെ വലിയൊരു പ്രത്യേകതയാണ് ക്ഷേത്രത്തിനുള്ളിലും കോമ്പൗണ്ടുകളിലും കാണപ്പെടുന്ന വിഗ്രഹങ്ങൾ. തിരുവിതാംകൂർ രാജകുടുംബവും എട്ടുവീട്ടിൽ പിള്ളമാരും അമ്മയുടെ ഭക്തനും കളരിയാശാനുമായ മേക്കോട്ട് പണിക്കരും ഒക്കെയായി ബന്ധപ്പെട്ടതാണ് ഇവിടുത്തെ ഐതിഹ്യം. ഏകദേശം ഒട്ടുമിക്ക പുരാണ കഥാപാത്രങ്ങളും കഥാസന്ദർഭങ്ങളുമൊക്കെ ഈ ക്ഷേത്ര സമുച്ചയത്തിലെ ശില്പങ്ങളിൽ കാണാം. അതുകൂടാതെ കലാരൂപങ്ങളും ജീവജാലങ്ങളും ഒക്കെയുണ്ട് ശില്പങ്ങളിൽ. ഫോട്ടോഗ്രാഫി ഈ ക്ഷേത്രത്തിനുള്ളിലും ഇതിൻ്റെ കോമ്പൗണ്ടിലും അലൗഡ് അല്ലാത്തത് കൊണ്ട് തന്നെ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്ന് ഈ ശില്പകല ആസ്വദിക്കുക. രാവിലെ 5:30 മുതൽ 12 മണി വരെയും വൈകുന്നേരം 4:30 മുതൽ 8 മണി വരെയുമാണ് ദർശന സമയം. ഇതിനു പുറമെ കോഴിയും ആടും പശുക്കുട്ടികളെയും നേർച്ചയായി ഈ ക്ഷേത്രത്തിൽ സ്വീകരിക്കും. ഇവിടുത്തെ പ്രധാന വഴിപാടുകളാണ് ശത്രുസംഹാരാർച്ചന, സഹസ്രനാമാർച്ചന, നവഗ്രഹാർച്ചന, ഗണപതിക്കും നാഗർക്കും പ്രത്യേക അർച്ചന, കൂടാതെ മംഗല്യ പുഷ്പാർച്ചനയും പൊങ്കാല നിവേദ്യവുമുണ്ട്. ഈ ഒരു സ്ഥലത്തെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.